ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്ക് ഈ കേക്കിന് ഓർഡർ തന്നത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ധന്യയാണ്. അവളുടെ മകൾ മിന്നൂസിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. നാല് കിലോ കേക്കിനാണ് ഓർഡർ തന്നത്. വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് പറഞ്ഞത്. രണ്ട് കിലോ ടു ടയറായിട്ടും രണ്ട് കിലോ പീസ് കേക്കായിട്ടാണ് അവർ പറഞ്ഞിരുന്നത്. ഇതിൻ്റെ സ്പഞ്ച് ഞാൻ ചെയ്തിരിക്കുന്നത് എട്ട് ഇഞ്ചിൻ്റെ ടിന്നിലും ഫൈവ് ഇഞ്ചിൻ്റെ ടിന്നിലാണ്. താഴത്തെ ടയർ നാല് ലെയറായിട്ടാണ് ചെയ്തത്. വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഫ്രോസ്റ്റിംഗ് വീഡിയോ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഉൾപ്പെടുത്താത്തത്. ഇതൊരു കസ്റ്റമൈസ്ഡ് കേക്കാണ്. അപ്പോൾ അവരെനിക്ക് റെഫറൻസ് പിക്ക് തന്നിരുന്നു. മോളുടെ ഡ്രസ്സിൻ്റെ ഫോട്ടോയും അവർ അയച്ചു തന്നു. കസ്റ്റമർ പറഞ്ഞ രീതിയിലാണ് കേക്കിൻ്റെ കളർ കൊടുത്തത്. ഏറ്റവും താഴെ ഡാർക്ക് ലാവൻഡറും പിന്നെ പർപ്പിൾ, പിന്നെ ലൈറ്റ് ലാവൻഡർ, പിന്നെ വൈറ്റ് ക്രീം. ഈ രീതിയിലാണ് കസ്റ്റമർ പറഞ്ഞത്. റോസറ്റ നോസിൽ കൊണ്ടാണ് ഡെക്കറേഷൻ ചെയ്തത്. ഇത് രണ്ടാമത്തെ ടയറാണ്. ഇത് ഞാൻ അഞ്ച് ലെയറായിട്ടാണ് ചെയ്തത്. ഈ കേക്ക് വൈറ്റ് ക്രീം കൊണ്ടാണ് ഫിനിഷ് ചെയ്തത്. അതിനുശേഷം കേക്ക് ഫിനിഷ് ചെയ്തെടുത്ത ആ സ്ക്രേപ്പർ കൊണ്ട് തന്നെ ഒരു ക്രോസ് ലൈൻ പോലെ ഡിസൈനും കൊടുത്തു. ആദ്യം സ്ക്രേപ്പർ വെച്ച് ചരിച്ച് വലത്തോട്ടും പിന്നെ ഇടത്തോട്ടും അങ്ങനെ ആ രീതിയിലാണ് ലൈൻ കൊടുത്തത്. ഈ ഡിസൈൻ കൊടുക്കുന്നത് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, കാരണം വീഡിയോ എടുക്കുന്ന സമയത്ത് ജനാല വഴി നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു. ഈ ഡിസൈൻ ചെയ്യാൻ ഒരുപാട് സമയമെടുത്തു. ആദ്യം ചെയ്തപ്പോൾ ശരിയായില്ലായിരുന്നു. പിന്നെ കേക്ക് വീണ്ടും ഫിനിഷ് ചെയ്തിട്ട് രണ്ടാമത് ചെയ്യുമായിരുന്നു. അപ്പോഴാണ് ഒരിതും ശരിയായി വന്നത്. രണ്ട് കേക്കും ഫിനിഷ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചു. തലേ ദിവസം രാത്രിയിലാണ് ഞാൻ കേക്ക് ചെയ്യുന്നത്. പിറ്റേ ദിവസമാണ് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കേക്ക് സ്റ്റാക്ക് ചെയ്തത്. സ്റ്റാക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് താഴത്തെ ടയർ നാല് സ്റ്റിക്ക് വെച്ച് കൊടുത്തു. എന്നിട്ട് മേളിലത്തെ ടയർ വെച്ചതിന് ശേഷം ഉള്ളിൽ രണ്ട് സ്റ്റിക്കും കൂടെ വെച്ച് കൊടുത്തു. അതിനുശേഷം താഴത്തെ ടയറിൻ്റെ മുകളിലായിട്ട് വൈറ്റ് ക്രീമിൽ തന്നെ റോസറ്റ് നോസിൽ കൊണ്ട് ഫ്ലവർ ഡെക്കറേഷനും കൂടെ കൊടുത്തു. മുകളിലത്തെ കേക്കിൽ ക്രോസ് ലൈൻ കൊടുത്തെടുത്ത് സിൽവർ ബീഡ്സും കൂടെ വെച്ച് കൊടുത്തു. കേക്കിൻ്റെ ടോപ്പിലായിട്ട് സിൽവറിൻ്റെ ഒരു ക്രൗണും ഒന്നെന്നുള്ള ഒരു ടോപ്പറും വെച്ച് കൊടുത്തു. ഈ രണ്ട് കേക്കും പീസ് കേക്കായിട്ടാണ് ചെയ്ത് കൊടുത്തത്. ഇത് രണ്ട് കിലോ കേക്കാണ്. ഒരു കിലോ വെച്ച് സെപ്പറേറ്റാണ് ചെയ്തത്. ഒരു കിലോ കേക്ക് ഒന്നര കിലോ വലുപ്പത്തിലാണ് ഞാൻ ഇത് ചെയ്തത്. രണ്ട് ലെയറായിട്ടാണ് ചെയ്തത്. ഓരോ കേക്കും ഇരുപത്തഞ്ച് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. രണ്ട് കേക്കിലും കൂടെ അൻപത് പീസ് ഉണ്ടായിരുന്നു. ഓരോ പീസിലും ലാവൻഡർ കളറിൽ തന്നെ റോസറ്റ നോസിൽ കൊണ്ട് ഫ്ലവർ ഡെക്കറേഷനും കൊടുത്തു. അതിലോരോന്നിലും സിൽവർ ബീഡ്സും കൂടെ വെച്ച് കൊടുത്തു. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ കേക്ക് വർക്കുകളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണേ.